പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെക്കാനിക്കലുകാർക്ക് പുതിയ ആറ് നോട്ടിഫിക്കേഷൻസ് ആണ് കേരള പി എസ് സി ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആണ്. ഏതൊക്കെയാണ് നോട്ടിഫിക്കേഷൻ എന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അപ്പൊ ആദ്യത്തെ notification Assistant Engineer Mechanical in Irrigation ആണ്. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ നോക്കി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സ്കെയിൽ ഓഫ് പേ നോക്കി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നമ്മുടെ ഏജ് ലിമിറ്റ് നോക്കി ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. Qualification degree in mechanical engineering or its equivalent ആണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. Then അടുത്ത notification Assistant Engineer Mechanical in Port Department ആണ്. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹൈഡ്രോഗ്രാഫിക് സർവേ വിങ്ങിലേക്കാണ് നിയമനം. സ്കെയിൽ ഓഫ് പേ നോക്കി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കുക, ഇരുപത്തിയൊന്ന് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഒരു വേക്കൻസി ആണ്. ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക, degree in mechanical engineering or its equivalent, അല്ല എങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പക്ഷെ അവർക്ക് എന്ത് വേണം? അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. എന്തിലാണ്? Construction and maintenance of sea going or inland vessel. ഇപ്പൊ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് കൺസേൺഡ് ആയിട്ടുള്ള ഫീൽഡിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഓക്കെ, then അടുത്ത നോട്ടിഫിക്കേഷൻ ആണ് State Health Transport Officer, health ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹെൽത്ത് സർവീസിലേക്കാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് സ്റ്റേറ്റ് ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസർ എന്നാണ്. അപ്പൊ നമ്മുടെ സ്കെയിൽ ഓഫ് നോക്കി അമ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരം വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ നമ്മുടെ ഏജ് ലിമിറ്റ് പറയുന്നുണ്ടോ, നാൽപ്പത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Category wise age relaxation applicable ആണ്. Then ഇതിന്റെ വേക്കൻസി നോക്കിയേ, ഒരു വേക്കൻസി ആണ്. ക്വാളിഫിക്കേഷൻ നോക്കിയേ, degree in mechanical or automobile engineering, അല്ല എങ്കിൽ diploma in mechanical or automobile engineering. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് കൂടെ വേണം. അപ്പം ഓട്ടോമൊബൈലോ മെക്കാനിക്കലോ എഞ്ചിനീയറിംഗ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. എന്തിലാണ്? Automobile workshop of a transport organisation including experience in body building, അല്ലെ? ബോഡി, അതായത് വെഹിക്കിൾ ബോഡി ബിൽഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് വേണം. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം ഡിഗ്രി ഹോൾഡേഴ്സിന്. ഇനി ഡിപ്ലോമ ഹോൾഡേഴ്സിനാണെങ്കിലോ എട്ട് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് വേണം. അപ്പൊ ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്നാണ്? പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. Then അടുത്ത നോട്ടിഫിക്കേഷൻ ആണ് Overseer Grade Three Mechanical Irrigation.
ഓവർസിയർ ഗ്രേഡ് ത്രീയുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇറിഗേഷനിലേക്കാണ് നിയമനം. നമ്മുടെ പോസ്റ്റിന്റെ പേര് നോക്കി, Overseer or Draftsman Mechanical Grade Three or Tracer എന്നാണ്. അപ്പൊ നമ്മുടെ സ്കെയിലപ്പ് ഇരുപത്തി ആറ് അഞ്ഞൂറ് തൊട്ട് അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Category wise age relaxation applicable ആണ്. ഇപ്പൊ നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? Draftsman mechanical I T I ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള യോഗ്യത വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. കെ ജി സി ഒക്കെ വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ടെക്നിക്കൽ ഹൈസ്കൂളുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. Technical high school leaving certificate ഉള്ളവർക്കും Junior Technical High School leaving certificate ഉള്ള ആൾക്കാർക്കും എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഇനി അടുത്ത വന്ന നോട്ടിഫിക്കേഷൻ ആണ് Overseer Grade Two or Draftsman Grade Two in Harbour Engineering. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. നമ്മുടെ പോസ്റ്റിന്റെ പേര് നോക്കി, Draftsman Grade Two or Overseer Grade Two Mechanical. Scale of pay നോക്കിയേ, മുപ്പത്തി ഒരായിരത്തി ഒരുന്നൂറ് തൊട്ട് അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതുവരെയുള്ള വേക്കൻസീസ് എത്രയാണ്? ഒന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ക്വാളിഫിക്കേഷൻ നോക്കുക, Pass in S S L C ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ I T I Draftsman Mechanical or Civil ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അവസാന തീയതി എന്നാണ്? പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കൂടുതൽ വേക്കൻസി പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് Draftsman Grade Two Kerala Water Authority. ഇപ്പൊ കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ് നിയമനം. ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് ടു എന്നാണ് പോസ്റ്റിന്റെ പേര്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, മുപ്പത്തി ഒരായിരത്തി ഒരുന്നൂറ് തൊട്ട് എൺപത്തി മൂവായിരം വരെയാണ്. ഒരു വേക്കൻസിയാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Category wise age relaxation applicable ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുക, എസ് എസ് എൽ സി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ I T I Draftsman Mechanical or Civil ഉണ്ടായിരിക്കണം. ഇതിന് തത്തുല്യമായ ഏത് യോഗ്യത വെച്ചും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈക്വലന്റ് ഓർ ഹയർ ഉള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി എന്നാണ്? പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇപ്പൊ ആറ് പ്രധാന നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അപ്പൊ അതിനെല്ലാം നമുക്കൊരു ഒറ്റ കോഴ്സ് തയ്യാറെടുത്താലോ? അപ്പൊ അതിനായിട്ട് Tech P S C Mech Master എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ വന്ന നോട്ടിഫിക്കേഷനും അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസിന്റെയും കോച്ചിങ് അവൈലബിൾ ആണ്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. Full notes P D F format available ആയിരിക്കും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, doubt clearance, mentorship, exam validity up to exam വരെ ഉണ്ടായിരിക്കും. ഇപ്പൊ ഈ കോഴ്സിന്റെ വാലിഡിറ്റി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ത്രീ ഇയേഴ്സ് ആണ്. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. കോഴ്സ് മെന്റർ ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ നമ്മള് ഈ പോസ്റ്റിനൊക്കെ അപ്ലൈ ചെയ്തവരും ഇനി വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻസിന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളും എത്രയും പെട്ടെന്ന് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഇപ്പൊ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് വൺ ടൈം പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ പതിനായിരം രൂപ അടച്ച് ഇത്രയും കോഴ്സുകളുള്ള ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് മെക്കാനിക്കലിൽ ഉള്ള എല്ലാ കോഴ്സും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി വേറൊരു കോഴ്സിന് എങ്ങും തപ്പേണ്ട കാര്യമില്ല, എല്ലാം ഈ കോഴ്സിനകത്ത് അവൈലബിൾ ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അതേപോലെ തന്നെ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തി ഏഴിലുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയൊക്കെ നേടിയെടുക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Thank you.